മെർക്കുറി എന്നാണ് ബുധൻ്റെ വിളിപ്പേര്. ആ പേരിന് പിന്നിൽ ഒരു കൗതുകമുണ്ട്. വളരെ വേഗത്തിലാണ് ബുധൻ്റെ സഞ്ചാരം. സെക്കൻഡിൽ നാൽപ്പത്തിയേഴ് കിലോമീറ്റർ വേഗത. അത്ര വേഗത്തിലുള്ള സഞ്ചാരമായതുകൊണ്ടും സൂര്യൻ്റെ ഏറ്റവും അടുത്തായതുകൊണ്ടും സൂര്യനെ ഒന്ന് ചുറ്റിവരാൻ വെറും എൺപത്തിയെട്ട് ഭൗമ ദിനങ്ങൾ മതി മെർക്കുറിക്ക്. പുരാതന റോമൻ ദേവന്മാരിൽ ഏറ്റവും വേഗതയേറിയ ആളായ മെർക്കുറിയസിൻ്റെ പേരിൽ നിന്നാണ് മെർക്കുറി എന്ന പേര് വന്നത്. നമ്മുടെ ആകാശഗോളങ്ങളേറെയും റോമൻ ഗ്രീക്ക് ദേവതകളുടെ പേരിലാണല്ലോ അറിയപ്പെടുന്നത്. ഏറ്റവും വേഗത്തിൽ സൂര്യനെ ചുറ്റുന്ന ഗ്രഹമാണെങ്കിലും ബുധനെ സംബന്ധിക്കുന്ന മറ്റൊരു വലിയ കൗതുകം സ്വന്തം അച്ചുതണ്ടിൽ അത്രയേറെ പതുക്കെയാണ് ബുധൻ്റെ പരിക്രമണം എന്നതാണ്. സ്വയമൊന്ന് ചുറ്റിത്തിരിയാൻ നമ്മുടെ ഭൂമിക്ക് ഇരുപത്തിനാല് മണിക്കൂർ മതിയെങ്കിൽ ബുധന് അങ്ങനെ സ്വയം ഒന്ന് കറങ്ങി വരാൻ അമ്പത്തിയാറ് ഭൗമ ദിവസങ്ങളെടുക്കും. അതായത് ഏതാണ്ട് രണ്ടു മാസം. ചുരുക്കത്തിൽ മറ്റേതു ഗ്രഹത്തേക്കാളും വേഗത്തിൽ സൂര്യനെ ചുറ്റിവരാൻ വെറും എൺപത്തിയാറ് ദിവസമെടുക്കുന്ന മെർക്കുറിക്ക് സ്വയം കറങ്ങി വരാൻ അൻപത്തിയൊൻപത് ദിവസങ്ങൾ വേണം. നമ്മൾ മെർക്കുറിയിലാണെങ്കിൽ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നമുക്കവിടെ ബർത്ത്ഡേ ആഘോഷിക്കാം. വലിപ്പം നോക്കിയാൽ നമ്മുടെ ഭൂമിയുടെ മൂന്നിലൊന്നേ വരൂ മെർക്കുറി. നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രൻ്റെ വലിപ്പത്തിൻ്റെ ഒരല്പം കൂടുതൽ. ചന്ദ്രൻ്റെ വ്യാസം മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ആണെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപത് കിലോമീറ്റർ മാത്രമാണ് മെർക്കുറിയുടെ വലിപ്പം. ബുധൻ്റെ ഉപരിതലത്തിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതിനേക്കാൾ മൂന്നിരട്ടി വലുതായി കാണപ്പെടും. സൂര്യപ്രകാശം ഏഴ് മടങ്ങ് പ്രകാശമുള്ളതുമായിരിക്കും. പ്രകാശത്തിന് വെറും മൂന്നേ പോയിൻറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് മെർക്കുറിയിലെത്താനും കഴിയും. സൂര്യൻ്റെ ഏറ്റവും അടുത്തു നിന്നിട്ടും ബുധൻ അത്ര വലിയ ചൂടനല്ല എന്നത് മറ്റൊരു കൗതുകം. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടൻ ഗ്രഹം സൂര്യനിൽ നിന്നും മെർക്കുറിയേക്കാൾ അകലെ നിൽക്കുന്ന വീനസ് എന്ന നമ്മുടെ ശുക്രനാണ്. ബുധൻ്റെ ഉപരിതല താപനില വളരെ ചൂടും തണുപ്പും നിറഞ്ഞതാണ്. പകൽ ഏറെ ചൂട് പിടിക്കുന്ന ബുധനിൽ ആ ചൂടിനെ നിലനിർത്താൻ കഴിയുന്ന ഒരന്തരീക്ഷം വീനസിനുള്ളതുപോലെയില്ല. കാർബൺ ഡയോക്സൈഡ് പോലെയുള്ള ഹരിതഗ്രഹവാതകങ്ങൾ നിറഞ്ഞ കനത്ത അന്തരീക്ഷമാണ് വീനസിനെ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടൻ ഗ്രഹമാക്കുന്നത്. സൂര്യൻ തൊട്ടടുത്ത അയൽക്കാരനായിരുന്നിട്ടും ബുധൻ അത്ര ചൂടനാവാഞ്ഞത് അത്രയേറെ നേർത്തതാണ് മെർക്കുറിയുടെ അന്തരീക്ഷം എന്നതുകൊണ്ടാണ്. ബുധനെ നമുക്ക് എപ്പോഴും കാണുക സാധ്യമല്ല. അതിൻ്റെ സുപ്രധാന കാരണം ബുധൻ സൂര്യനോട് വളരെ അടുത്തു നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. സ്വാഭാവികമായും സൂര്യപ്രകാശം ബുധനെ നമ്മുടെ കാഴ്ചയിൽ നിന്നും മറയ്ക്കുന്നു. ഭൂമിയിൽ നിന്ന് പ്രഭാതത്തിലും അസ്തമയത്തിലും നമുക്ക് ബുധനെ അല്പനേരം കാണാനുമാകും. പ്രഭാത നക്ഷത്രമെന്നും പ്രദോ